മൂന്നാമതൊരു കാര്യം വന്ന് ചോദിച്ചു, നിങ്ങളുടെ പരമ്പരയിൽ നിങ്ങൾ നിങ്ങളുടെ പരമ്പര എന്നുള്ളത് ഇവിടുന്ന് അങ്ങോട്ടുള്ള പരമ്പരയാണെന്ന് സങ്കല്പിച്ചാൽ തന്നെ അതിലുള്ള ആളുകളൊക്കെ നിങ്ങളും തമ്മിൽ ആദർശ ഐക്യമുള്ളവരാണോ? നിങ്ങളുടെ ഉസ്താദുമാരുടെ ഉസ്താദുമാരുടെ ഉസ്താദുമാരും നിങ്ങളുമൊക്കെ ഒരേ ആദർശത്തിൽ, ഒരേ വിശ്വാസത്തിൽ, ഒരേ കർമ്മരീതിയിൽ, ഒരേ രൂപത്തിൽ, ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെയാണോ നിങ്ങളുള്ളത് എന്ന് വളരെ കൃത്യമായി തന്നെ പഠിപ്പിച്ചു, ചോദിച്ചു, ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒരേ ആദർശക്കാരാണെന്ന് പറയാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ആ ശ്രമത്തിന്റെ പൊള്ളത്തരം ഇൻഷാ അല്ലാ അത് നമുക്ക് നാളെ വിശദീകരിക്കാനുണ്ട്. ഇനി നാലാമത് നമ്മളൊരു കാര്യം അവരോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒരു പരമ്പര ഉണ്ടാക്കിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് എത്തിക്കുന്നു. റസൂലിൽ നിന്ന് കേട്ടതാരാണ്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അവിടുത്തിൽ നിന്ന് കേട്ടത് നാഫി റളിയല്ലാഹു അൻഹു. അവിടുത്തെ നിന്ന് കേട്ടത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അവിടെ നിന്ന് കേട്ടത് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. ഈ അഞ്ചാളുകളെയാണല്ലോ നിങ്ങളുടെ സനദിന്റെ, നിങ്ങളുടെ പരമ്പരയുടെ അങ്ങേ തലയായി നിങ്ങൾ പരിചയപ്പെടുത്തിയത്. ഇതിലൂടെ നിങ്ങൾ മുസ്ലിമീങ്ങളെ കബളിപ്പിക്കുകയാണെന്നും നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ തോന്നിവാസങ്ങൾക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ എല്ലാവരുടെയും പേരിൽ നിങ്ങൾ കെട്ടിവെക്കലാണല്ലോ. നിങ്ങൾ അങ്ങനെ ഒരു പരമ്പര വായിക്കുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമായ എല്ലാ കാര്യങ്ങൾക്കും അള്ളാന്റെ റസൂലിൽ എത്തുന്ന പരമ്പരയുണ്ട്, അതുപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ എത്തുന്ന പരമ്പരയുണ്ട്, നാഫി റളിയല്ലാഹു അൻഹുവിൽ എത്തുന്ന പരമ്പരയുണ്ട്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ എത്തുന്ന പരമ്പരയുണ്ട്, ഷഫി ഇമാം റഹിമഹുള്ളയിൽ എത്തുന്ന പരമ്പരയുണ്ട് എന്നൊക്കെ നിങ്ങൾ ചെയ്യുന്ന സർവ്വതോന്നിവാസങ്ങളും അവരുടെ അക്കൗണ്ടിലേക്ക് അവരും അതിന്റെ ആളുകളാണെന്ന് വരുത്തി തീർക്കലാണല്ലോ. അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞതിന്റെ താല്പര്യം വരിക. എങ്കിൽ താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളൊന്നും മറുപടി പറയണേ, അതിനൊക്കെ നിങ്ങളൊന്ന് പരമ്പര കാണിക്കണേ. അന്നത്തെ പ്രസംഗത്തിൽ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിച്ചതാണ്. ഈ കേൾക്കാൻ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പരമ്പര പറയൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉദ്ധരിക്കൂ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യട്ടെ, ഇമാം നാഫി റിപ്പോർട്ട് ചെയ്യട്ടെ, ഇമാം മാലിക് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യട്ടെ, ഇമാം ഷാഫി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഒരക്ഷരം അതിനെ സംബന്ധിച്ച് പലതിനും പറയുന്നില്ല. എന്തൊക്കെയാന്ന് ചോദിച്ചത്? നിങ്ങളുടെ ഓർമ്മ പുതുക്കാൻ വേണ്ടി ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ പ്രസംഗത്തിലെ ആ ഭാഗമൊന്ന് കേട്ടോളൂ. പേരോടതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടില്ല പലതിനും എന്ന് നിങ്ങളെ ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.